പറഞ്ഞോ.
ആ, അത് ഒരു 500 തീർന്നു, ഞാൻ അടുത്ത 500 ഇനി പറയും. നമ്മൾ കാര്യങ്ങൾ കൃത്യത വേണം. നിങ്ങൾക്കൊരു സംശയമുണ്ട്, ഞാനിങ്ങനെ എന്തോ നമുക്കിതൊന്നും അറിയാത്ത എന്തോ ഒരാളിങ്ങനെ വെറുതെ എന്തൊക്കെയോ പറഞ്ഞു നടക്കുകയാണെന്നാണ് നിങ്ങളൊരു ധാരണ.
ആ,
അതാണ് നിങ്ങൾ നിങ്ങളെ സുഹൃത്തുക്കളോടൊക്കെ അത് പറഞ്ഞത്.
അല്ലല്ലല്ല, അങ്ങനത്തെ തെറ്റിദ്ധാരണ നമുക്കില്ല. നമുക്ക് അങ്ങനത്തെ തെറ്റിദ്ധാരണയില്ല.
മനസ്സിലായോ?
ഓരോരുത്തരും ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മാത്രം മാറുന്നതും അവർക്കതിന് മുതലെടുപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ ആവശ്യം അപ്പൊ അത് മുഹമ്മദ് നബി അത് ചെയ്തത് അല്ല, ഒരു മിനിറ്റ്, മുഹമ്മദ് നബി അത് ചെയ്തത് അതിനാണോ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഇപ്പൊ സുലൈമാന് പോയത് കണ്ടില്ലോ, ഇനി ചെയ്താണെന്ന്
അവിടെ ഉണ്ടായിരുന്ന ആ വിശ്വാസത്തിനും ആചാരത്തിനൊക്കെ തെറ്റി മുഹമ്മദ് നബിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാനാണ് പുതിയൊരു മതം ഉണ്ടാക്കിയതെന്ന് ഞാൻ പറഞ്ഞ നിങ്ങൾ സമ്മതിക്കുമോ?
ഇല്ല, സമ്മതിക്കൂല.
പിന്നെ നമ്മൾ ഈ മതത്തിന് ശരിയല്ലാന്ന് തോന്നി പുറത്തു പോയാൽ അത് നമുക്കെന്തോ വേറെ ഉദ്ദേശം കൊണ്ടാണെന്നൊക്കെ നിങ്ങൾ പറയണത് ശരിയല്ലല്ലോ.
നിങ്ങൾക്ക് അന്നത്തെ കാലത്ത് മുഹമ്മദ് നബിക്ക് ആണ് അന്നത്തെ കാലത്ത് മുഹമ്മദ് നബിക്ക് ഫണ്ട് തരാനില്ല, നിങ്ങൾക്ക് ഫണ്ട് തരാണ്ട്.
ഈ എന്താ കഥ? നാട് നീളെ നടന്ന് അക്രമം നടത്തി കൊള്ള ചെയ്തതിന്റെ കയ്യും കണക്കുണ്ടോ നിങ്ങൾക്ക്? കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ട്, കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ട്.
എന്ത് കള്ളം കണക്ക്, എന്താണ് കണക്കാന്ന് പറഞ്ഞാണ്.
നിങ്ങളിതൊന്നും വായിച്ചിട്ടില്ലെന്നേ.
ഞാൻ നിങ്ങളെ മാതിരി വലിയ പണ്ഡിതനൊന്നുമില്ല.
അപ്പൊ തൗബന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായ സ്ഥിതിക്ക് ഇനി ഇതിൽ പ്രധാനപ്പെട്ട ഇപ്പൊ
ഞാൻ വെറും 7-ാം ക്ലാസ്സും കുസ്തി മാത്രം ഓടിയാളാ.
എങ്ങനെ
ഞാൻ വെറും 7-ാം ക്ലാസ്സും കുസ്തി മാത്രമേ ഉള്ളൂ. ഞാൻ ഒരുപാട് പഠിച്ചൊന്നുമില്ല.
അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ വിളിക്കാൻ ധൈര്യപ്പെട്ടത്. ഈ കാര്യങ്ങൾ അറിയണ ഒരുത്തൻ വിളിക്കില്ലല്ലോ.
എല്ലാം ഇത് അത് പഠിക്കാൻ അതിന് മാത്രം ഇതൊന്നും വേണ്ട, അതിനും വേണ്ട.
പഠിച്ചൊരു മൊയിലിയാർ ഈ വഴിക്ക് വരൂലല്ലോ. ഭയങ്കരമായിട്ട് പഠിച്ചൊരു മൊയിലിയാരും എന്റെ അടുത്ത് വരൂല. അപ്പൊ ഈ സൗറത്ത് തൗബ നിങ്ങൾ ഞാൻ നിങ്ങളോട് പറയുന്നറിയോ
വരും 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 നിങ്ങൾക്കുള്ള മറുപടി കസേരി ഉസ്താദും ഇതൊക്കെ തരുന്നുണ്ട്. ഞാൻ കാണേണ്ടതൊക്കെ
എങ്ങനെ?
ഒരുപാട് ഉസ്താദ്മാർ നിങ്ങൾക്കുള്ള മറുപടി തരുന്നുണ്ട്.
എവിടെ നേർക്ക് നേരെ വരുന്നില്ലല്ലോ.
ഞാനെ വരാ.
ഏത് അസ്ഹരി, ഏത് ഉസ്താദ് വന്നു എന്നാണ്, ഏത് ഉസ്താദാണ് എനിക്കെതിരെയുള്ള മറുപടി?
നിങ്ങളൊരു സംവാദം നടത്തി, നിങ്ങളൊരു സംവാദം വെച്ച്, നിങ്ങളൊരു സംവാദം പരസ്യമായിട്ട് ഒരു സ്റ്റേജ് കെട്ടിട്ട് നിങ്ങളൊരു സംവാദം വെച്ചിട്ട് ഓനെ ക്ഷണിച്ച്.
ഞാൻ പറഞ്ഞൊരു വിഷയം എടുത്തിട്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കേക്ക് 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 നിങ്ങൾ കേട്ടോളി കേട്ടോളി. ഞാൻ പറഞ്ഞ ഒരു സബ്ജക്ട് എടുത്തിട്ട് അതിൽ ഞാൻ പറഞ്ഞ വസ്തുതകളുടെ പെശക് ഇന്നതാണ്, അതിന്റെ ശരി ഇന്നതാണെന്ന് പറഞ്ഞ ഒരു ഉസ്താദിന്റെ പേര് പറഞ്ഞുതരുമോ?
നിങ്ങൾ പറഞ്ഞ നിങ്ങളെ സംവാദം വെക്കുവോ? ഉസ്താദ് ഞാൻ വിട്ടരാം.
അല്ല, അങ്ങനെ ഇതുവരെ പറഞ്ഞ ഒരു ഉസ്താദിന്റെ പേര്.
നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വല വെക്കണ എല്ലാ കാര്യം നിങ്ങളൊരു സംവാദം വെച്ചിട്ട് ഒരു സ്റ്റേജ് കെട്ടിയിട്ട്
ആ, ഞാൻ റെഡിയാണ്, ഏത് ഉസ്താദുമായിട്ടും റെഡിയാണ്.
നിങ്ങൾ സംവാദം വെക്കി, ഞാൻ വിട്ടൊരാളെ നിന്റെ നമ്പർ വെച്ചോളി.
ആ, ഞാൻ എപ്പോഴും റെഡിയാണ്, എപ്പോഴും റെഡിയാണ്, എപ്പോഴും റെഡിയാണ്.
നിങ്ങളെന്ത് ഒരു സ്റ്റേജ് പരസ്യമായിട്ട് സ്റ്റേജ് കെട്ടിക്കോളി.
ഏതാണ് ഉസ്താദ് നിങ്ങൾ പറഞ്ഞാൽ മതി.
എന്നാ നിങ്ങൾ ഡേറ്റ് വെച്ചോളി, ഞാൻ തരാമെന്ന്. നിങ്ങൾ ഡേറ്റ് വെച്ചോളി, ഞാൻ തരാം. ഇനിയിപ്പോ നിങ്ങൾക്ക് അതിന് ഡേറ്റ് വെച്ചോളി.
ഡേറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡേറ്റ് തീരുമാനിച്ചോളൂ. ഞായറാഴ്ച ആവണമെന്ന് മാത്രമേ ഉള്ളൂ.
എല്ലാ നിങ്ങളൊരു പരസ്യമായിട്ടൊരു സ്റ്റേജ് കെട്ടിയിട്ട് നിങ്ങൾ ഞാനൊരു സംവാദം വെച്ചോളി.
അതല്ലേ എത്ര വെച്ചിട്ട് ഉസ്താദുമാര് വരുന്നില്ലല്ലോ.
മുജാഹിദും സുന്നി നിങ്ങൾക്ക് ലിയാഖത്ത് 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 ഞാൻ നിങ്ങൾക്ക് ആളാരാന്ന് വേണ്ട, നിങ്ങൾക്ക് ഞാൻ വെച്ചരാന്ന്.
ആരെ നിങ്ങൾ കൊണ്ടുവരാ? ആ, നിങ്ങൾ ആരെ കൊണ്ടുവരും? ആ, നിങ്ങൾ പറഞ്ഞോളി, നമുക്ക് പറയാന്നേ.
ലിയാഖത്ത് മുജാഹിദ് സുന്നി സംവാദം കണ്ടിട്ടില്ല,
നിങ്ങൾ സംവാദത്തിന് ഒരാളെ കിട്ടുമ്പോ തന്നെ എന്നെ വിളിച്ചോളി, നമുക്ക് അതിന്റെ തൊട്ടടുത്ത ഞായറാഴ്ച തന്നെ ചെയ്യാം.
ഉറപ്പല്ല.
ആ, പിന്നെ സംശയം എന്താ?
നിങ്ങൾ സ്റ്റേജ് പരസ്യമായിട്ട് വെക്കൂല.
പിന്നെന്താ,
ഓക്കെ, അത് ഞങ്ങൾക്ക് വെല്ലുവിളി ഞാൻ ഏറ്റെടുത്തു, നിങ്ങളെ വെല്ലുവിളി ഏറ്റെടുത്തു.
നമ്മളതിനു വേണ്ടി കാത്തിരിക്കല്ലേ. ഇനി നിങ്ങൾ പറഞ്ഞ ഇന്ന് നമ്മളെ സംസാരം ഉണ്ടാവാൻ കാരണമായിട്ടുള്ള സലാം പറച്ചിലുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ എന്തോന്നോണ പറഞ്ഞു നിങ്ങൾ പറയണത്, അതും കൂടി പറഞ്ഞാണ് കേക്കട്ടെ.
അല്ല, ഞാൻ ഒരു രണ്ട് സെന്റൻസും കൂടി എനിക്ക് ബാക്കിയാക്കാണ്ടേ, ഒരു രണ്ട് സെന്റൻസും കൂടി ബാക്കിയാക്കാണ്ടേ.
ഉം ഉം
നിങ്ങൾ മക്കത്തും മദീനത്തും നിന്ന കാര്യങ്ങളും പറഞ്ഞു. ഇപ്പൊ അവിടെ മുസ്ലിംസിന് കയറാൻ പാടില്ല എന്നുള്ളത് പറഞ്ഞു.
ഉം
നിങ്ങളെ ശബരിമലയിൽ കയറ്റോ മുസ്ലിംസിനെ? മുസ്ലിംസിനെ ഗുരുവായൂർ അമ്പലത്തിൽ കയറ്റോ?
കഴിഞ്ഞോ? ഉം ഉം അല്ല, ആ ചോദ്യമല്ല നമ്മൾ വർത്താനം പറഞ്ഞു.
നിങ്ങൾ കയറ്റോ? എന്റെ ചോദ്യമാണ്, കയറ്റോ?
ശബരിമലയിലൊക്കെ മുസ്ലിങ്ങൾക്ക് പോവാം.
അല്ല, എവിടെ
മക്കത്തെ പള്ളി കയറ്റുക എന്നുള്ളതല്ല, അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്ന് ക്രിസ്ത്യാനിയെയും ജൂതനെയും കെട്ടുകെട്ടിക്കും.
അറേബ്യ ഉപഭൂഖണ്ഡത്തിൽ ബാക്കി മക്കത്തൊക്കെ ആൾക്കാർ പണിയെടുക്കണ്ടല്ലോ, റിയാദിൽ പണിയെടുക്കുന്നുണ്ട്, ജിദ്ദയിൽ പണിയെടുക്കുന്നുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒരു ആരാധനാലയത്തിനകത്തേക്ക് ഇതര മതസ്ഥർക്ക് പ്രവേശനം ഉണ്ടോ ഇല്ലേ എന്നുള്ള ചർച്ചയല്ല. ഒരു ഭൂപ്രദേശത്ത് ഒരു ജനതയ്ക്ക് ജീവിക്കാൻ അവകാശം ഉണ്ടോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ചാണ് ചർച്ച.
അല്ല,
ആ അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്ന്, കേട്ടോളി കേട്ടോളി, ഹദീസ് കേട്ടോളി, ഹദീസ് കേട്ടോളി, ഹദീസ് കേട്ടോളി.
ഒരു ഭൂപ്രദേശത്തെ മക്കത്തെ രണ്ട് പള്ളിന്റെ, രണ്ട് പ്രധാനപ്പെട്ട പള്ളിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല എന്നുള്ളൂ.
അറേബ്യൻ മുശ്രിക്കുകളുടെ കാര്യം നിങ്ങൾ കേട്ടോളി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ്, 10 മിനിറ്റ്, ഒരു കോൾ വന്നിട്ട് എടുക്കണം.
നിങ്ങൾക്ക് എന്താ അറിയോ, നിങ്ങൾ 7ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ എന്നുള്ളത് ഒരു പരിമിതി ഒന്നുമല്ല. ബാക്കി നമ്മൾ വായിക്കുന്നതും പഠിക്കുന്നതും നമ്മൾ ചിന്ത തുറന്നു വെച്ച് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഇത്രേ ഉള്ളൂ. മുശ്രിക്കുകളുടെ കാര്യത്തിൽ സൂറത്തു തൗബയിലൂടെ തീരുമാനമാക്കിയ അതേ മുഹമ്മദ് നബി ബാക്കി ഉണ്ടായിരുന്ന ജൂത ക്രിസ്ത്യാനികളിൽ പലരും അവിടെ ദിമ്മികളായിട്ട് ജീവിച്ചിരുന്ന മനുഷ്യരെ കൂടെ ചേർത്ത് മുഹമ്മദ് നബി പറഞ്ഞ വേറൊരു പ്രഖ്യാപനമുണ്ട്. ആ പ്രഖ്യാപനം എന്താണെന്ന് വെച്ചാല്, മുസ്ലിങ്ങളെയും അല്ലാതെ, അതായത് ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും, മുശ്രിക്കുകൾ കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉണ്ടായിരുന്നത് മുശ്രിക്കുകളും പിന്നെ സോറി നമ്മളെ ജൂതന്മാരും ക്രിസ്ത്യാനികളാണ്. ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും ഞാൻ അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കും എന്ന് മുഹമ്മദ് നബി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുസ്ലിങ്ങളെ അല്ലാതെ അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ ഞാൻ ജീവിക്കാൻ വിടൂല എന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്.
അത് ഏത് ആയത്തിലാണ് ഖുർആനിൽ?
ആ ഖുറാനിലല്ല നബി പറഞ്ഞത്, ഖുറാനിലല്ല ഉണ്ടാവുക, ആയത്തിലെ ഹദീസിലുണ്ടാവുക.
ഹദീസിൽ ആ ഏതിലാണ്? ഇമാം ബുഖാരി, മുസ്ലിം
ബുഖാരിയിലുണ്ട്, തുർമുദിയിലുണ്ട്, എല്ലാം ഉണ്ട്.
ഒന്ന് വായിക്കാനി, ആ ആയത്തൊന്ന് വായിക്കാനി. ഞാൻ ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് അശരിക്ക് വിടുന്നുണ്ട്.
നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങളിതൊന്നും താങ്ങൂല. നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളി. സഹീഹ് ബുഖാരി നിങ്ങൾക്ക് പിന്നെ എപ്പോഴെങ്കിലും സമയം പോലെ എടുത്ത് റെഫർ ചെയ്ത് നോക്കാം. ഇതെന്താ പറയുക, ISD കോളാണ്, ഇതിന്റെ അറബിയും വായിക്കണം അറിയങ്ങൾ, നേരം കളയല്ല, അതുകൊണ്ടാണ്. സഹീഹ് ബുഖാരി 23:38 വായിക്കാം. അതിൽ ഉമർ, ഇത് ബുഖാരിത്തെ ഹദീസാണ്, ഉമർ എക്സ്പെൽ ചെയ്തതിന്റെ കഥ, അതായത് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയൊക്കെ അവിടുന്ന് നാട് കടത്തിയതിന്റെ കഥ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. മുഹമ്മദ് നബിയുടെ വചനത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് എഴുതിയിട്ടുള്ളത്. അതില് പിന്നെ ഒരുപാട് ഹദീസുകൾ അതിനകത്തുണ്ട്.
ഇത് മുസ്ലിം, ഇത് ഏതിലാണ്? ബുഖാരിയിലില്ല.
ബുഖാരിയിലുണ്ട്. സഹീഹ് ബുഖാരി 23:38 നിങ്ങൾക്ക് ഓൺലൈനിൽ നോക്കിയാൽ കിട്ടും.
ഓക്കെ.
ഇനി ബുക്ക് റെഫറൻസ് ആണ് വേണ്ടതെങ്കിൽ 41 ഹദീസ് 19.
ഓക്കെ.
അപ്പൊ അങ്ങനെ ഇഷ്ടംപോലെ സഹീഹ് ബുഖാരിയിലുണ്ട്, സഹീഹ് ബുഖാരി 31:52 ഇതേ സാധനം. അപ്പോ ഇത് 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 ചെയ്തിട്ടുണ്ട്.
നമ്മൾ അറിയാത്ത പഠിക്കണല്ലോ, നമ്മൾ വായിച്ച് പഠിക്കണം ശരിക്കും.
ഒരു മിനിറ്റ്.
അറിയാത്ത വായിച്ച് പഠിക്കണം.
അതെ, വായിച്ചു പഠിക്കണം. അത് ക്ലിയർ ആയിട്ട്. പിന്നെ സഹീഹായിട്ടുള്ള ഒരു ഹദീസ് മുസ്ലിമിൽ 1761 ഉണ്ട്. ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ ഉറപ്പായിട്ടും ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും അറേബ്യൻ പെനിൻസുലയിൽ നിന്ന് നാട് കടത്തും എന്ന് നബി പറഞ്ഞിട്ടുണ്ട്. സോറി, ഉമർ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇത് നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഈ
ഇത് നബി പറഞ്ഞതാണ്, നബി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ തിരിച്ചു വരി. ഇനി നിങ്ങൾ ഇതൊക്കെ നിങ്ങൾ വായിച്ച് പഠിക്കാത്ത തന്നെയാണ് ഞങ്ങളോട് പറയുന്നത്. സൂറത്ത് തൗബയിൽ ഉസ്താദ്മാർ പറയുന്ന ന്യായവും ഈ ഏതെങ്കിലും തീവ്ര ഹിന്ദുത്വവാദികൾ പറയുന്ന ആ ഒരു വെറുപ്പിന്റെ സാധനമാണ് മാറ്റി വെച്ചിട്ട് ജെനുവിനായിട്ട് നിങ്ങൾ ഈ സാധനം വായിച്ച് പഠിക്കണം. എവിടുന്ന് വായിച്ച് പഠിക്കണം? മുസ്ലിം പണ്ഡിതന്മാർ എഴുതി വെച്ച തഫ്സീറുകൾ എടുത്ത് വായിക്കണം, മനസ്സ് തുറന്ന് വായിക്കണം. മനസ്സിലായോ?
മുസ്ലിം പണ്ഡിതന്മാരെ എഴുതിയിട്ട് തന്നെ പഠിക്കേണ്ടത്.
ആ
ശരിക്കും ഖുർആന്റെ തഫ്സീറാ പഠിക്കേണ്ടത്.
ഖുർആനിന്റെ വിശദീകരണം മുസ്ലിം പണ്ഡിതന്മാർ എഴുതി വെച്ചത് വായിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഇമാം മുസ്ലിമും ബുഖാരിയും ഇമാം മുസ്ലിമും ബുഖാരിയൊക്കെയാണ് വായിക്കേണ്ടത്.
ഇതിന് ഈ ഞാൻ തഫ്സീറുകൾ ബുഖാരി ഹദീസുകൾ തഫ്സീറുകളൊക്കെ ഹദീസിനനുബന്ധിച്ചിട്ട് തന്നെ ഉള്ളത്. അപ്പോൾ അതൊക്കെ വായിച്ചു നോക്കുക. അതിലൊക്കെ ഇത് വളരെ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്.
അതിൽ കുറെ കൂട്ടിച്ചേർക്കലുകൾ വന്നതുകൊണ്ട്.
അപ്പൊ അതുകൊണ്ട് അത് ഏതെങ്കിലും ഒരു അമ്പലത്തിൽ ഇപ്പൊ ഹിന്ദുക്കൾ കയറണോ മുസ്ലിങ്ങൾ കയറണോ എന്നല്ല.
അല്ലല്ല, അത് മാത്രമല്ല, ഇപ്പൊ മ്യാൻമറിലെ മുസ്ലിങ്ങളൊക്കെ
ഒരു പ്രദേശത്ത്, ഒരു ഭൂപ്രദേശത്ത് നോക്കി, അറേബ്യൻ പെനിൻസുലയിൽ മുഹമ്മദ് നടപ്പിലാക്കിയിട്ടുള്ളത്, അറേബ്യൻ, ഇനി നിങ്ങൾ കേട്ടോളി, അറേബ്യൻ പെനിൻസുലയിൽ മുഹമ്മദ് നടപ്പിലാക്കിയിട്ടുള്ള പൊളിറ്റിക്സ് എന്ന് പറഞ്ഞത് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും ആദ്യഘട്ടത്തിൽ അവിടെ ജിസിയ കൊടുത്ത് താമസിപ്പിച്ചിരുന്നു.
ഇപ്പൊ ഭൂപ്രദേശം തന്നെയല്ല, മ്യാൻമറിലെ മുസ്ലിങ്ങളൊക്കെ കൊല്ലണില്ലേ?
അത് ഖലീഫമാർക്കും പിന്നീട് തീരുമാനിക്കാനുള്ള അവസരമുണ്ട്. ജിസിയ കൊടുത്തിട്ട് വേദക്കാരെ താമസിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അറേബ്യൻ പെനിൻസുലയിൽ നിന്ന് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും കെട്ടുകെട്ടിക്കും എന്ന് പറഞ്ഞാൽ ഒഴിവാക്കും, ഉമർ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ബഹുദൈവ ആരാധകരെ സംബന്ധിച്ച് ഒരു ഇസ്ലാമിക ഭരണപ്രദേശത്തിന്റെ കീഴിൽ അറേബ്യ ഇസ്ലാമികവൽക്കരിക്കപ്പെട്ടപ്പോൾ ബഹുദൈവാരാധകരുടെ മുന്നിലുണ്ടായിരുന്ന രണ്ട് വഴി, ഒന്നുകിൽ മരിക്കുക അല്ലെങ്കിൽ മുസ്ലിം ആവുക എന്നുള്ളതായിരുന്നു.
അപ്പൊ എന്റെ സംശയം, ഉമർ ആരായിരുന്നു?
ഉമർ മുസ്ലിം
ആദ്യം മുസ്ലിം അല്ലല്ലോ, പിന്നെ ഉമർ മുസ്ലിം ആയത്?
എങ്ങനെ? അല്ല, ഇതൊക്കെ നിങ്ങൾക്ക് അതിന്റെ കാലഗണന നിങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്.
ഉമർ എങ്ങനെ മുസ്ലിം ആയത്?
ഇപ്പൊ മക്കയിൽ മുഹമ്മദ് നബി അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇങ്ങനെ പറഞ്ഞിട്ടില്ല.
അല്ലല്ല, അങ്ങനെ മുസ്ലിം അങ്ങനെ പറഞ്ഞു പോലെ.
അല്ല, ഇതിന് ക്രമാനുഗതമായിട്ടുള്ള ഒരു പൊളിറ്റിക്സ് ആണ്. ഇപ്പോ ഏതെങ്കിലും ഒരു ഭരണകൂടം, ഇപ്പൊ ബംഗ്ലാദേശിൽ ഇനി ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ അനുവാദമില്ല എന്ന് അവിടുത്തെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി പറഞ്ഞാൽ അപ്പോ അതിനെ ന്യായമായിട്ട് അതിന്റെ മുമ്പൊക്കെ അവിടെ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മനസ്സിലായോ? അപ്പൊ ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ എടുക്കുന്നവരെ ഇനി നിങ്ങൾ നമ്മളെ വിഷയം, യഥാർത്ഥ വിഷയം, നിങ്ങളെ സുഹൃത്തുക്കളും ഞാനും തമ്മിലുള്ള സംസാരത്തിലേക്ക് കാരണമായ സലാമിലേക്ക് വരും.
മ്യാൻമറിലുള്ള പോലെ, മ്യാൻമറിലുള്ള പോലെ
അതിൽ നിങ്ങൾക്ക് ഒരു വലിയ തെറ്റിദ്ധാരണ ഉണ്ട്, അതും തീർത്തുതരാം.
പറയും പറഞ്ഞോളൂ.
അതിൽ നിങ്ങൾ പറയണത് ആ മുസ്ലിങ്ങളോട് സലാം പറയാൻ പാടില്ല എന്ന് ഇസ്ലാമിൽ നിയമമല്ല എന്നാണ്.
അല്ലേ?
ഇല്ല, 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 എല്ലാവർക്കും വരാം.
ഒന്നാമത്തെ തെറ്റിദ്ധാരണ, കാഫിർ എന്ന വാക്കിന് കാഫിർ കുഫാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലത്തെ വേറെന്തോ സാധനമല്ല. ഇസ്ലാം മതത്തെ അംഗീകരിക്കാത്ത, മുഹമ്മദ് നബിയുടെ ദഅവത്തിന് ശേഷം, മുഹമ്മദ് നബിയുടെ പ്രവാചകത്വത്തിന് ശേഷം ഇസ്ലാമിനെ മതമായി അംഗീകരിക്കാത്ത മുഴുവൻ ജനവിഭാഗങ്ങളെയും ഒറ്റ പേരിൽ സൂചിപ്പിക്കുന്നതാണ് കാഫിർ.
നമ്മള്
കൂഫറിന് പല വകഭേദങ്ങളുണ്ട്. ഇപ്പൊ മുസ്ലിമായി ഒരുപാട് ധാരകളുണ്ടെന്നേ ഉള്ളൂ.
കഫാറ് വേറെ.
അപ്പൊ ഈ കാഫിറുകളെ മൊത്തത്തിൽ പറയുന്ന പേരാണ് കുഫാർ. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത് വേറെ ഒരു ഗ്രേഡ് ഒന്നല്ല.
അല്ല, ഈ ഏകവചനും ബഹുവചനും കുഫറും കഫാറും അതൊക്കെ എനിക്ക് അറിയാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ ഈ സാധനം, അമുസ്ലിങ്ങളോട് സലാം പറഞ്ഞ് തുടങ്ങാൻ പാടില്ല, അത് നിഷിദ്ധമാണ് എന്നാണ്.
ആ അല്ല, അത് ഏതിലുള്ളത്?
അത് നബി വിലക്കിയത് ഹദീസിലുണ്ട്.
അത് ഏതിലുള്ളതെന്ന് ഏതില്?
ഹദീസ് സഹീഹ് ബുഖാരിയിലുണ്ട്.
ഞാൻ ബുഖാരിയിലുണ്ടോ?
ബുഖാരിയിലെ ഹദീസിലുണ്ട്. അഹമ്മദ് ബിൻ ആദാബുൽ മുഫ്രദിലുണ്ട്.
അതൊന്ന് പറഞ്ഞല്ലേ വായിച്ചാൽ എത്രാമത്തെ എത്രയിലാണ്?
സഹീഹ് ബുഖാരി 58 58 58 99 നോക്കിയാൽ മതി.
എത്രാമത്തെ അധ്യായം? 58 99. ഓക്കെ, നമുക്ക് നമ്മൾ നോക്കണം എന്തായാലും കൃത്യമായിട്ട്.
അപ്പൊ അത് നിഷിദ്ധമാണ്. പണ്ഡിതന്മാർക്കിടയിലെ അഭിപ്രായ വ്യത്യാസം വളരെ ചെറിയ ചില പണ്ഡിതന്മാര്, അതായത് ചെറിയ ഒരു വിഭാഗം ആളുകൾക്ക് അതിൽ ചില അഭിപ്രായ വ്യത്യാസമുണ്ട്. പ്രബലമായ ഇസ്ലാമിക നിയമം, ഇസ്ലാമിന്റെ അടിസ്ഥാനം അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളോട് സലാം പറഞ്ഞുകൊണ്ട് തുടങ്ങാൻ പാടില്ല എന്നാണ്. സലാം പറയാൻ, അങ്ങോട്ട് കയറി സലാം പറയാൻ പാടില്ല എന്നാണ്. പിന്നെ ഇങ്ങോട്ട് ആരെങ്കിലും സലാം പറഞ്ഞാൽ,
ഞാൻ പഠിച്ച മദ്രസയിലെ ഒരു മിനിറ്റ് ലിയാഖത്താ,
ഇങ്ങോട്ട് സലാം പറഞ്ഞാൽ വാലൈക്കും എന്ന് വരെ പറയാം, അത്രേ ഉള്ളൂ.
ലിയാഖത്ത്, ഞാൻ പഠിച്ച മദ്രസയിൽ ഞാൻ പറഞ്ഞിട്ടേ, ഞാൻ മദ്രസ പഠിച്ച ആളാണ്.
ആ
ഞാൻ പഠിച്ച മദ്രസയില് പുത്തൻവാദികളോടല്ലാത്ത എല്ലാവരോടും സലാം പറയാം, അല്ലാതെ മുശ്രിക്കുകളോട് കുഫാറുകളോടൊന്നുമില്ല.
<laughs> അത് നിങ്ങൾക്ക് എങ്ങനെ അറിയോ?
അവരോടൊക്കെ പറയാം.
അതായത് സലാം പറയല്
പുത്തൻവാദികളായ നിങ്ങളെ പോലുള്ള പുത്തൻവാദികളോട് പറയാൻ പാടില്ല.
ഹക്കുൽ മുസ്ലിമി, ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹക്കുൻ, I means സിത്തുൻ എന്നൊരു സാധനമുണ്ട്.
ഞാൻ പഠിച്ച മദ്രസയിൽ എത്ര പഠിപ്പിക്കുള്ളൂ.
എന്താണ് ഹക്കുൽ മുസ്ലിമി ഇലൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ എന്നൊരു സാധനമുണ്ട്. അത് മുസ്ലിങ്ങൾ പരസ്പരമുള്ള അഭിവാദനത്തിന്റെ കാര്യമാണ് സലാം.
അറിയാം.
അമുസ്ലിമിനോട് സലാം പറയുക എന്നൊരു കൺസെപ്റ്റേ ഇസ്ലാമിലില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് ഇസ്ലാമിക വീക്ഷണം, നബിയുടെ ഹദീസും
അങ്ങനെയാണെങ്കിൽ ലിയാഖത്ത് ഈ പറഞ്ഞ ഈ സൗദി അറേബ്യ പോലത്തെ അടുത്താണ് ഇസ്ലാം ഉണ്ടായത്. അവിടൊക്കെ ഇത് തെറ്റിപ്പോണ്ടല്ലേ എന്റെ അവരൊന്നും ആരും പറയുന്നില്ല.
ആണ്. തെറ്റായിട്ട് കുറെ ഇപ്പൊ ഇസ്ലാമിനകത്ത് ഇപ്പൊ പലിശ ഹറാമല്ലേ ഇസ്ലാമില്?
അത് ഏതിലല്ലാത്തത്?
അല്ലേ? പലിശ ഇസ്ലാം പലിശ ഹറാമല്ലേ?
ഏത് മതത്തിലെ പലിശ കൂട്ടിരിക്കുന്നത്?
എന്നിട്ട് എല്ലാവരും പലിശ കൊടുക്കണില്ലേ? അപ്പൊ അതിപ്പോ പലിശ ഇസ്ലാമിൽ അതിന് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ പോലത്തെ തെളിവാണ് നിങ്ങൾ പറയണത്.
ഇല്ല, ലിയാഖത്ത് മുസ്ലിം ആയി കഴിഞ്ഞിട്ട് വണ്ടി അടവിടുകയാണെങ്കിൽ അത് പലിശല്ല.
മുസ്ലിങ്ങൾക്ക് ഗ്രീറ്റിംഗ്സിന് വേണ്ടിയിട്ട് സലാം പറയുന്നു. മുഹമ്മദ് നബിയുടെ അധ്യാപനം അനുസരിച്ച് ജൂത ക്രിസ്ത്യാനികളോട് പ്രത്യേകിച്ച് സലാം പറഞ്ഞ് തുടങ്ങാൻ പാടില്ല എന്നാണ്.
പിന്നെ ഇങ്ങോട്ട് സലാം പറഞ്ഞാൽ
അങ്ങനെ കേരളത്തിലേക്ക് പറഞ്ഞിട്ടില്ല. ഞാനങ്ങനെ മദ്രസയിൽ പഠിച്ചിട്ടില്ല.
വാലൈക്കും എന്ന് വരെ പറയാം.
ഇല്ല, അങ്ങനെ ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ പഠിക്കാത്ത എനിക്ക് പറയാൻ പറ്റില്ലല്ലോ.
അത് നമ്മൾ പഠിക്കുന്ന മദ്രസയിൽ പഠിച്ച, ഞാൻ പറഞ്ഞുതരാം, മദ്രസയിൽ പഠിച്ചത് മുസ്ലിങ്ങൾക്കിടയിൽ പോലും ആളുകൾ മുസ്ലിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാൽ സലാം പറയൽ സുന്നത്തും മടക്കൽ വാജിബുമാണ്.
ഞാൻ പഠിച്ച മദ്രസകളിൽ ഞാൻ
ഇതാണ് ഇസ്ലാമിന്റെ നിയമം അല്ലെ? മുസ്ലിങ്ങൾ പരസ്പരം കണ്ടാൽ, കണ്ടുമുട്ടിയാൽ, പരിചയമുള്ളവനും അല്ല, മുസ്ലിങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയാൽ സലാം പറയും.
മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞിട്ടില്ല. മുസ്ലിം മാത്രമല്ല,
മുസ്ലിങ്ങൾ, അത് പറഞ്ഞുതരാം, അത് ഞങ്ങൾക്ക് വിശദീകരിച്ചു തരാം.
പുത്തൻവാദികളോട് സലാം പറയാൻ പാടില്ല എന്നുള്ളൂ പഠിച്ചിട്ടുള്ളൂ.
മുസ്ലിങ്ങൾ പരസ്പരം സലാം പറയൽ സുന്നത്തും മടക്കൽ നിർബന്ധവുമാണ്. ഒരാൾ സലാം പറഞ്ഞാൽ മടക്കൽ നിർബന്ധമാണ്. ഇതാണ് മുസ്ലിമിന്റെ മേലിലുള്ള ഹക്കായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഹക്കുൽ മുസ്ലിം അലൽ മുസ്ലിം സിത്തു എന്ന് പറഞ്ഞ സാധനം. അതിലൊന്നാണ് സലാം മടക്കൽ. പറഞ്ഞാൽ മടക്കണം, അത് നിർബന്ധമാണ്. അതേ സമയത്ത് ഇത് ആരോട് പറയാനും മടക്കാനും പാടില്ല എന്നാ പറയണത്. നമ്മളെ നാട്ടിൽ സുന്നി മദ്രസകളിൽ പണ്ട് മുതൽ പഠിപ്പിച്ചിരുന്നത് പിന്നെ എന്താണ്, ബിദ്അത്തുകാര്, അങ്ങനെ എന്തൊക്കെ ഒരു പേര് പറയുന്നു, പുത്തൻവാദികള്.
വേണ്ട ബിദ്അത്തേര്, അതല്ലേ പുത്തൻവാദികള്.
പുത്തൻവാദികൾ. പക്ഷെ ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ് പോലോത്ത, അറബി മലയാളമാണ് വായിക്കണേ, ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ്, ജമാഅത്ത് പോലോത്ത പുത്തൻവാദികളോട് സലാം പറയാനോ അവർ സലാം പറഞ്ഞാൽ മടക്കാനോ പാടില്ല, അവരെ തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല.
ലിയാഖത്തിന് എത്ര വയസ്സ്? ലിയാഖത്തിന് എത്ര വയസ്സ്? ലിയാഖത്ത്
അത് മതത്തിനകത്ത്, ഈ മതസമൂഹത്തിനകത്തുള്ള ഈ പിന്നെ ഇടംപിരിവുകളുടെ പ്രശ്നമാണ്.
അത് ശരി.
ഇസ്ലാമിലെ സലാം പറച്ചിൽ എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ പരസ്പരം ചെയ്യേണ്ട കാര്യമായിട്ടാണ് പറയുന്നത്.
ആയിക്കോട്ടെ. ലിയാഖത്താ
കാരണം ഇസ്ലാമിൽ സാഹോദര്യം തന്നെയും മുസ്ലിങ്ങൾക്കിടയിൽ മാത്രമുള്ളതാണ്. മാനവിക സാഹോദര്യം എന്ന് പറയുന്ന കൺസെപ്റ്റ് ഇല്ല ഇസ്ലാമില്.
ലിയാഖത്തിന് ഏത് കാലത്താണ് ലിയാഖത്ത് ഏത് കാലത്താണ് മദ്രസ പഠിച്ചിരിക്കുന്നത്? എത്ര ഏത് ഇയറാണ്?
ഞാന് 92 93 ആയിരിക്കും.
92 93 തുടങ്ങിയിട്ടുള്ളൂ.
അല്ല, ഞാൻ 88-ലൊക്കെ തുടങ്ങി, 87-ലൊക്കെ തുടങ്ങി.
87 ഡേറ്റ് ഓഫ് ബർത്ത് 87.
87-ഉം അല്ല, 87-ന്റെ തുടക്കത്തിൽ തുടങ്ങിയ. ചെറിയ ചെറിയ ഒന്നും വലിയ ഒന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ അന്ന്.
ആ, അത് ഞാൻ എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് 83.
83. അപ്പൊ നിങ്ങൾ ഞാനും ഒപ്പം തന്നെ. ഞാൻ ഡിസംബറിലാന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ ഏപ്രിൽ ഇതില് ഏപ്രിൽ 14-ആണ് തോന്നുന്നു.
ഉം ഉം ഉം. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ആ കാലത്തൊക്കെ നമ്മൾ പഠിച്ചിരുന്ന മദ്രസ, ഞാൻ പഠിച്ച മദ്രസയിൽ EK മദ്രസയിൽ പച്ചക്ക് എഴുതി വെച്ച് പഠിപ്പിച്ചിരുന്ന സാധനം അറബി മലയാളമായിരുന്നു.
83 ഏപ്രിൽ.
3-ലോ 4-ലോ എനിക്ക് ഓർമ്മയില്ല.
ആ,
മുജാഹിദ് ജമാഅത്ത് പോലോത്ത പുത്തൻവാദികൾ എന്ന് തന്നെ ഉണ്ടായിരുന്നു.
അതുണ്ട്, അത് ഒക്കെ ഞാൻ മുസ്ലിങ്ങളോട് സലാം പറയാൻ പാടില്ല ഞാൻ പഠിച്ചിട്ടില്ല.
അല്ല, മുസ്ലിങ്ങളോട് തന്നെ, മുസ്ലിങ്ങളിൽ തന്നെ ഇവരോട് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അമുസ്ലിമിനോട് സലാം പറയുന്ന വിഷയം ഇസ്ലാമിൽ വരുന്നേ ഇല്ല.
അത് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്?
അമുസ്ലിമിനോട് സലാം പറയൽ സുന്നത്തില്ല, അമുസ്ലിമിനോട് സലാം പറയാൻ പാടില്ല എന്നാണ് ഇസ്ലാമിലുള്ളത്.
മുസ്ലിമിന് അമുസ്ലിമിന് അങ്ങനെ ഇല്ല, അത് തെറ്റാണ്.
ഇസ്ലാം നബി പറഞ്ഞിട്ടുണ്ട്.
ലിയാഖത്ത് പഠിച്ചതിന്റെ കുഴപ്പം. നബി പറഞ്ഞിട്ടില്ല അങ്ങനത്തെ. ലിയാഖത്ത് പഠിച്ച മദ്രസ ഏതാണെന്ന്
നബി പറഞ്ഞിട്ടുണ്ട്, അതല്ലേ ഇപ്പൊ പറഞ്ഞത്.
ഞാനാണ് ഞാൻ പറഞ്ഞത്. അതാണ് ഞാനും പറഞ്ഞത്. ഞാൻ പഠിച്ച മദ്രസയില് ആ നബിന്റെ ചര്യ പിൻപറ്റിയ മദ്രസയിലാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്.
അതാണ് ഞങ്ങൾക്ക് സഹീഹ് മുസ്ലിമിൽ നിന്ന്
ആ മദ്രസയിൽ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ പറഞ്ഞത് സഹീഹ് മുസ്ലിമില്, സഹീഹ് മുസ്ലിമെന്ന് ഞങ്ങൾക്ക് വേറെ റെഫറൻസ് തരാം. 2167 നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളി.
ഉം.
ബുക്ക് റെഫറൻസ് ആണെങ്കിൽ ബുക്ക് 26 ഹദീസ് 53 89.
ഇരുപത്തൊന്ന്. ഉം. ഞാനതൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, ഞാനതൊക്കെ ഒന്ന് നോക്കും.
അതൊക്കെ നിങ്ങൾ നോക്കിക്കോളെ. Abu Huraira reported Allah messenger as saying, do not greet Jews and Christians before they greet you, and when you meet any one of them on the road, force him to go to the narrow part.
ഈ സാധനം ടൈമിങ്ങിനോട് Allah, അത് മറന്നു.
സലാം പറയാൻ പാടില്ല എന്നല്ല, ഒരു വഴിയിൽ വെച്ച് കണ്ടാലോ അല്ലെ ഇടുങ്ങിയ വഴി കൂടി പറഞ്ഞേക്കാൻ ഫോഴ്സ് ചെയ്യണം എന്നാണ്.
അതൊന്നും അങ്ങനത്തെ ഒന്നും മദ്രസയെ പഠിപ്പിച്ചിട്ടില്ല.
മദർസി പഠിപ്പിച്ച ഹദീസിലുള്ളത് മുഴുവൻ മദർസി പഠിപ്പിച്ച കുട്ടികൾ മദർസിക്ക് പോവോ?
അത് ലിയാഖത്ത് ഏത് മദ്രസയിലാണ് പഠിച്ചതെന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ ഈ കണ്ട ആളുകളൊക്കെ ഇങ്ങനെ ഇത്രയും ജനങ്ങൾ മുസ്ലിം ആവണതും ഒരുപാട് ആൾക്കാർ ഇതിനെക്കാട്ടി ഞാനും ലിയാഖത്തൊക്കെ എവിടെ കിടക്കണത്, അതിനെക്കാട്ടി വലിയ വലിയ നല്ല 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 ആളുകൾ അധികം വരുന്നത്.
നിങ്ങൾ ഇതൊന്നും കണ്ടില്ല. നിങ്ങളിപ്പോ ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾ തൗബ മാത്രം, നിങ്ങൾ സാമാന്യമായിട്ട് നിങ്ങളെ സാമാന്യമായിട്ടുള്ള ചിന്ത ഓഫ് ചെയ്ത് വെക്കാതെ നിങ്ങൾ സൂറത്തു തൗബ മാത്രം പഠിച്ചാൽ നിങ്ങൾക്ക് ഇത് എന്താന്ന് മനസ്സിലാവും.
എനിക്ക് അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല.
പഠിക്കണം എന്ന് ആവശ്യമില്ല. അപ്പൊ ആവശ്യമില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒഴുക്കിനൊപ്പം പോകാൻ ഇപ്പൊ ഇതൊന്നും പഠിക്കേണ്ട കാര്യമില്ല.
ഞാൻ
ഇപ്പൊ നമ്മള്
മദ്രസയെ പഠിച്ച്, ഞാൻ ജന്മത്തിലേ മദ്രസ പഠിച്ചു വന്ന ആ പഠിത്തം തന്നെ നമുക്ക് അൽഹംദുലില്ലാ അത്യാവശ്യം നിസ്കരിക്കാനും ഓതാനും പഠിക്കാനാണ്.
ജീവിതകാലം മുഴുവൻ മദർസി പഠിച്ചത് തന്നെയാണ് ശരി അല്ലേ? അതാ പറയാ, ജീവിതകാലം മുഴുവൻ നമ്മൾ മദർസി പഠിച്ച ഓത്തു നിസ്കാരം കൊണ്ട് മുന്നോട്ട് പോകാന് നമ്മളൊന്നും പിന്നെ വായിക്കണ്ട.
അതന്നെയാണ്,
ആ പഠിച്ച ഖുർആനായത്തുകളും സലാത്തും ദിക്റും മറക്കാതിരുന്ന നിസ്കാരം സേഫാണ്, സലാത്തും സേഫാണ്.
വായിക്കണ്ട. നമ്മളതായിട്ട് ആരെയും ഉപദ്രവിക്കാൻ പോവാതിരുന്നാ മതി.
ഇല്ല, അങ്ങനെ ജീവിക്കാം, അതിലൊന്നും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് ഇത് തന്നെയാണ് ശരി, ഇത് മാത്രമാണ് ശരി, ഇതിലാണ് ഏറ്റവും ശരിയുള്ളതെന്ന് പറയുമ്പോൾ നമ്മളിത് പരിശോധിക്കാൻ ബാധ്യതയുണ്ടാവും.
അപ്പൊ അങ്ങനെ അങ്ങനെ മതം പറഞ്ഞിട്ടില്ല. അങ്ങനെ അന്ന് അങ്ങനെ റസൂല് പറഞ്ഞിട്ടില്ല. റസൂല് പറഞ്ഞ അവർക്ക് അവരുടെ മതം, എനിക്ക് എന്റെ മതം എന്ന് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെയൊക്കെ നബി പറഞ്ഞിട്ടുണ്ടെങ്കിലും ദീൻ അള്ളാഹുവിൻ്റേത് മാത്രമാകുന്നത് വരെ ഭൂമിയിൽ കുഴപ്പങ്ങളില്ലാതിരിക്കുകയും ദീൻ അള്ളാഹുവിന്റെ മാർഗമാകുന്നവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം എന്നും ഖുർആനിലുണ്ട്.
അപ്പൊ അതിന്റെ ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം ഇല്ല, ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്നല്ല പറഞ്ഞത്.
എങ്ങനെ?
ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം അതൊരായത്താണ്.
അതെ,
പക്ഷെ അതേ നബി തന്നെ പറഞ്ഞതിന് ഒരു പിന്നെ മുശ്രിക്കായ ഒരാൾ മരിച്ചിട്ട് അദ്ദേഹത്തിന്റെ ജനാസ കൊണ്ടുപോകുമ്പോ നീക്കി നിന്നിട്ടുമുണ്ട്.
അത് മുശ്രിക്കിന്റെ അല്ല, മറ്റേ ജൂതന്റെ.
ആ ജൂത് ഏതോട്ടാ മുശ്രിക്കും ജൂതും ഒക്കെ എന്തൊക്കെ എന്തായാലും
പക്ഷെ അത് ജൂതനെ, ആ ജൂതന്റെ ഡെഡ് ബോഡി ബഹുമാനിച്ചുകൊണ്ടാണെന്ന് പറയാൻ പാടില്ല എന്നാണ് പണ്ഡിത മതം,
ഏത് പണ്ഡിത മതം
പണ്ഡിതന്മാരുടെ അഭിപ്രായം. അതാണ് ഇത്.
ഇല്ല, അതങ്ങനെ തെറ്റാണത്.
നമ്മൾ ഇതിനെ പഠിക്കണം.
അത് ഞാൻ പഠിച്ച മദ്രസയിലും ഞാൻ ഓതി പഠിച്ചതായ കിതാബുകളിലൊക്കെ അങ്ങനെയാണ് പഠിക്കുന്നത്.
അതിപ്പോ ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഫെമിലിയർ ആയിട്ടൊരു ഹദീസ് പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ എന്താണ് അനാഥ കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് സ്വന്തം കുഞ്ഞിനെ താലോലിക്കരുത് നബി പറഞ്ഞിട്ടില്ലേ?
ഉണ്ട്
അങ്ങനെ ഹദീസ് ഉണ്ടോ?
ഉണ്ട്
ഇല്ല.
ഉണ്ട്
ഇല്ല, നിങ്ങൾ അന്വേഷിച്ചോളി.
ഉണ്ട് ഹദീസുണ്ട്.
ഇല്ല, നിങ്ങൾ അന്വേഷിച്ചോളി.
ആ ഹദീസ് ഞാൻ വിട്ടെന്ന ലിയാഖത്ത് ഇപ്പൊ ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് മാറുമോ?
ഇല്ല, എന്തിന് ആ ഒരു ഹദീസ് ഉണ്ടെന്ന് സമ്മതിക്കും?
മാറുമോ?
എന്തിന്? ആ ഒരു ഹദീസല്ലല്ലോ ഇപ്പൊ പ്രശ്നം.
അതാ അപ്പൊ അതുണ്ട്, ഹദീസുണ്ട്.
ഇന്ന് നിങ്ങൾ പറഞ്ഞോളി, ഹദീസ് റെഫറൻസ് പറഞ്ഞോളി.
ആ ഹദീസ് കൊണ്ട് ഞാൻ വിട്ടുതരാം.
അനാഥ കുഞ്ഞിന്റെ ആ
പിന്നെ നിങ്ങൾക്ക് അതുപോലെ തന്നെ നമ്മളെ ചുറ്റുവട്ടത്തുള്ള അത് ഇന്ന മാത്രം പറഞ്ഞിട്ടില്ല, ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നത് നമ്മൾ ഭക്ഷണം കഴിക്കാതെ ഞങ്ങൾ പെട്ടവനല്ല എന്ന് പറയും.
ഉം
അപ്പൊ ആ റസൂൽ എങ്ങനെ മുസ്ലിങ്ങളാക്കി?
അയൽവാസി പട്ടിണി കിടക്കുക, അതുണ്ട്. അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറ് നിറച്ചുകൊണ്ടുവന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അത് പറഞ്ഞ റസൂല് അത് അപ്പൊ നിങ്ങൾക്ക് ലോജിക്കിന് തലയിൽ ചിന്തിച്ചൂടെ?
പക്ഷെ അതിന് നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ നിക്കി.
അങ്ങനെ ഒരായത്ത് അങ്ങനെ ഒരാൾ പറഞ്ഞ റസൂല് അപ്പുറത്തുള്ള മുസ്ലിങ്ങളെ കണ്ടാ വെട്ടിക്കൊല്ലണമെന്ന് പറയോ?
ആ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ പറഞ്ഞുതരാം കേട്ടോളി. അതായത് മുശ്രിക്കുകളെ ഒന്നുകിൽ കൊല്ലും, അല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് വരണം. ആ മുസ്ലിം, അതായത് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കും. പിന്നെ അയൽവാസി പറഞ്ഞ ആരാ ഉള്ളത്?
എന്താ ലിയാഖത്തല്ലേ?
നബിയുടെ ലോജിക്ക്, ഞാൻ നബിയുടെ ലോജിക്കാണ് പറഞ്ഞത്.
ഏതെങ്കിലും നമ്മൾ ഒരട്ടെങ്കിലും ചോറുന്നില്ലേ?
എങ്ങനെ നമ്മൾ മുസ്ലിങ്ങൾ കൊടുക്കൂല, മുസ്ലിങ്ങൾ അങ്ങനെ മറ്റുള്ള മനുഷ്യർക്ക് വിശക്കണവർക്ക് ഭക്ഷണം കൊടുക്കാത്തല്ല എന്നുള്ള വാദം എനിക്കില്ല.
നമ്മൾ ഒരട്ടെങ്കിലും ചോറുന്നില്ലേ? ചോറ് ഒരട്ടെങ്കിലും നമ്മൾ തിന്നണില്ലേ?
അതിപ്പോ മുസ്ലിങ്ങൾ മാത്രമേ ചൊല്ലുള്ളൂ, അത് നബി പഠിപ്പിച്ചോണ്ടാ ചെയ്യണെന്നൊക്കെ പറഞ്ഞിടത്താണ് ആ ഭാഗത്തുള്ളത്.
അങ്ങനൊന്നല്ല, നമ്മൾ പഠിച്ചത് നമ്മളൊരു മതത്തില്, ഞാനൊരു മതത്തിൽ നിൽക്കുമ്പോഴേ
യത്തീമിനെ ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, ഒരു ഉദാഹരണം പറഞ്ഞുതരാം. മുഹമ്മദ് നബി പഠിപ്പിച്ചെന്ന വലിയ നന്മയായിട്ട് പറയുന്ന സാധനമാണ് യത്തീം കുട്ടികളെ സംരക്ഷിക്കാൻ പഠിപ്പിച്ചു എന്ന്. യത്തീം കുട്ടികളെ സംരക്ഷിക്കാൻ മുഹമ്മദ് നബി ജനിക്കണീന്റെ മുമ്പേ അവിടുത്തെ മക്കാർക്ക് അറിയായിരുന്നു. അതുകൊണ്ടാണ് മുഹമ്മദ് നബി ഞാൻ പറഞ്ഞ അതുകൊണ്ടാണ് മുഹമ്മദ് നബി ജീവിച്ചു വന്നത്.
ഞാൻ എന്നോട് ഞാൻ
അല്ലേ?
അതാണ് എല്ലാവരും അങ്ങനെ തന്നെയല്ലേ? ഇപ്പൊ ഞാൻ ഉണ്ടാകുമ്പോഴല്ലേ എന്റെ വാപ്പ മരിച്ചാലല്ലേ ഞാൻ എത്തിയുമായില്ലേ?
ആ അപ്പൊ പിന്നെ അത് മുഹമ്മദ് നബി പഠിപ്പിച്ചതാണ്.
അത് മുഹമ്മദ് നബി എന്നല്ല, അതൊക്കെ ലോജിക്കൽ എല്ലാവർക്കും തിരിയണ കാര്യങ്ങൾ.
അതുകൊണ്ട്
അതല്ല ഞാൻ പറഞ്ഞത്.
അപ്പൊ പിന്നെ അപ്പൊ അവിടെ അപ്പൊ അത് നബി പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അത് നബി പഠിപ്പിച്ച കാര്യമാണെന്നൊന്നും
ഞാൻ ഉദ്ദേശിച്ച അത് അവന് ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, അങ്ങനല്ല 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 ഞാൻ പഠിച്ചതേ പാടുള്ളൂ അല്ലേ? അപ്പൊ ഞാൻ എങ്ങനെയാണോ വളർന്നു വന്നത്, ഞാൻ പഠിച്ചതല്ലേ ഞാൻ പാടുള്ളൂ.
എങ്ങനെ
ഞാൻ പഠിക്കാത്ത ഞാൻ പാടില്ലല്ലോ.
അങ്ങനെ പാടാൻ പാടില്ല എന്നാണ് നബി പഠിപ്പിച്ചത്.
ഞാൻ അല്ലല്ലല്ല, അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചത്, പാടണമെന്നാ പഠിപ്പിച്ചത്.
ഞാനും അതാ പറയണത് നിങ്ങളോട്. നമ്മൾ പഠിപ്പിക്കപ്പെട്ടു എന്നതുകൊണ്ടോ നമ്മൾ പരമ്പരാഗതമായിട്ട് ഇങ്ങനെ ആയിന്നുള്ളതുകൊണ്ടോ നമ്മളിങ്ങനെ ആവാൻ പാടില്ല.
മൂപ്പര് എനിക്ക് റസൂല് അനാഥായി വളർന്നത് കൊണ്ടാണ് റസൂല് അനാഥകളെ കൂടുതൽ സംരക്ഷിച്ചത്.
ആ
അതുകൊണ്ടാണ് അത് മൂപ്പര് പഠിച്ചതുകൊണ്ടല്ലേ പാടുന്നത്.
അതെ ആണ്.
അല്ലാതെ അത് റസൂല് അങ്ങനെ അനുഭവിച്ചത് കൊണ്ടാണ് റസൂല് അനാഥകളെ വീണ്ടും സംരക്ഷിക്കണത്, ഊന്നൽ നൽകിയത് എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാതെ മൂപ്പര് ഞാൻ ഉണ്ടാക്കി വെച്ചത് എന്നല്ല പറഞ്ഞിരിക്കണത്.
ഉം
മൂപ്പര് പറഞ്ഞ ഞാൻ അനാഥനായി വളർന്നതുകൊണ്ട് മൂപ്പര് എങ്ങനെയാണ് വളർന്നത് അതിനെ മൂപ്പര് പ്രോത്സാഹിപ്പിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഉം
അല്ലാതെ ഞാൻ ഉണ്ടാക്കിയ ആയത്താണെന്നല്ല അതിന്റെ അർത്ഥം.
അതിനിപ്പോ അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ നിങ്ങൾ പറഞ്ഞ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഇസ്ലാമാണ് ലോകത്ത് എല്ലാ നന്മയും പഠിപ്പിച്ചത്, അള്ളാഹിന്റെ അടുത്തുള്ള ഇൽമാണ് എന്നൊക്കെ പറയണ ഉൽമ കാണിക്കുന്നവരോടാണ് ഞാൻ പറയണത്. മനസ്സിലായി? അപ്പൊ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഇപ്പൊ നോക്കി, നിങ്ങൾ നമ്മൾ ഇപ്പൊ ഈ പറയില്ലേ ഗുണപാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറയുന്നതായിരിക്കും ഈ അനാഥ കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് സ്വന്തം കുഞ്ഞിനെ താലോലിക്കരുത് എന്നൊക്കെ സതുദ്ദേശത്തോടെ പറഞ്ഞതായിരിക്കും. പക്ഷെ അങ്ങനെ ഹദീസ് ഉണ്ടെന്ന് പറഞ്ഞ നോണയാണ്.
ഇങ്ങനെ ഹദീസുണ്ടെന്ന്.
അങ്ങനെ സഹിഹായ ഹദീസ് ഇല്ല, നിങ്ങൾ അന്വേഷിച്ചോളി. അപ്പൊ ഇല്ലാത്ത ഹദീസ് ഉണ്ടെന്ന് പറയുകയും ഉള്ള ഹദീസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് അതിന്റെ അർത്ഥം അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ പറ്റിക്കുന്ന ഏർപ്പാടൊക്കെ നിർത്തിയിട്ട്,
അപ്പൊ മൗലന്മാര് ഓതി കൊടുക്കുന്ന ഹദീസൊക്കെ പറ്റിക്കുകയാണെന്നാ പറഞ്ഞത്
ഈ എല്ലാമല്ല, ഇങ്ങനെ ഒരു ഹദീസ് ഇല്ല. ഇത് നമ്മളൊക്കെ പഠിച്ചതും നമ്മളൊക്കെ പറഞ്ഞിരുന്നതും നമ്മളോടൊക്കെ പറഞ്ഞ നമ്മളൊക്കെ വലിയ തൊള്ളയിൽ പറഞ്ഞു നടത്തിയിരുന്ന സാധനമാണ്.
നിങ്ങളാ.
അങ്ങനെ ഒരു ഹദീസ് ഇപ്പൊ ഇല്ല.
അപ്പൊ നിങ്ങള് ഇതിൽ അത് ചിലതൊക്കെ ഉണ്ട്, ചിലതൊക്കെ ഇല്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്.
ഉള്ളതും ഇല്ലാത്തതും നല്ലതും ചീത്തയൊക്കെ ഇതിലുണ്ടാവും.
അത് ഏത് മതത്തിലല്ലാത്തതെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
നമ്മൾ ഇതിനെ എങ്ങനെയാ മനസ്സിലാക്കണത്? പൊതുവിൽ മനുഷ്യരോട് ഇസ്ലാം സ്വീകരിക്കുന്ന സമീപനം എന്താണ്?
അല്ല, ഞാൻ ചോദിക്കട്ടെ,
ഇസ്ലാം എന്ന് പറയുന്ന ഒരു ഐഡിയോളജിക്ക് മനുഷ്യരോട് മൊത്തത്തിലുള്ള സമീപനം എന്താണ്?
ഞാനൊരു സംശയം ചോദിക്കട്ടെ നിങ്ങളോട്. ഞാൻ
എന്റെ പ്രശ്നം, ഇസ്ലാം എന്ന് പറയുന്ന മതം മാനവികത എന്നൊരു സങ്കല്പത്തിൽ അധിഷ്ഠിതമേ അല്ല. അത് കേവലമായ ഒരു മുസ്ലിം വർഗീയ ചിന്തയാണ്.
അല്ല.
അത് ഏത് കാര്യത്തിലും എങ്ങനെ
അപ്പൊ ഈ ഹിന്ദുമതം അതിലധിഷ്ഠിതമാണ്. ഹിന്ദുമതം അതിലധിഷ്ഠിതമാണോ ഹിന്ദുമതം?
ഏത് മതങ്ങളിലും ഈ വർഗീയത പ്രശ്നമുണ്ട്. പക്ഷെ ഇസ്ലാം ഇറ്റ്സെൽഫ്, ഇസ്ലാമിൽ എല്ലാ മതത്തിലും അവരവരുടെ മതക്കാരെ കുറിച്ച് പ്രത്യേക സ്നേഹമോ ഉണ്ടായേക്കാം.
അല്ല, അങ്ങനെ എല്ലാം പഠിക്കണം.
അത് ഗ്രന്ഥങ്ങളിൽ അങ്ങനെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ട് അല്ല, സ്പെസിഫിക് ആയിട്ട് പറഞ്ഞ എനിക്കറിയില്ല.
ഉണ്ടായേക്കാന്നല്ല, അങ്ങനെ നിങ്ങൾ പറയണില്ല. അങ്ങനല്ല, ഇതിനെ കുറിച്ച് നിങ്ങൾ ഇതിനെ കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ അതിനെ കുറിച്ച് നിങ്ങൾ പറയണം കൃത്യമായിട്ട്.
അപ്പൊ ഹിന്ദു മതത്തിൽ ഹിന്ദുക്കളെ കുറിച്ച് തന്നെ പരാമർശമില്ല. ഓക്കെ, ഞാൻ പറയണത് ഇസ്ലാം ഇപ്പൊ ഇത് അതൊക്കെ നിങ്ങൾ വിട്.
അതിൽ തന്നെ കൊല്ലാൻ പറയും, അതിൽ തന്നെ കൊല്ലാൻ പറയുന്നുണ്ട്, അതിൽ തന്നെ കൊല്ലാൻ പറയുന്നുണ്ട്.
ഇപ്പൊ ഈ ലോകത്തുള്ള ബാക്കി മതങ്ങളൊക്കെ ഒഴിവാക്കി
അല്ലല്ല അല്ല, അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനല്ലല്ല,
നമ്മൾ ഈ ലോകത്താകെ ഉള്ള ദൈവിക മതം ഇസ്ലാമാന്ന് പഠിപ്പിച്ച ആൾക്കാരല്ലേ? ആ ദൈവിക മതത്തിന്റെ കോലാണ് നമ്മൾ പറഞ്ഞത്.
അങ്ങനെ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ലല്ലോ.
അപ്പൊ അതിനേക്കാളും മോശമുള്ളത് അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടാവും.
അങ്ങനെ ഇങ്ങനെ ഇസ്ലാമിൽ പഠിപ്പിച്ചിട്ട്, അങ്ങനെ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല, അങ്ങനെ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല.
അതിലെന്താ കാര്യം?
നിങ്ങൾക്ക് വേണമെങ്കിൽ തെറ്റിയും ശരിയും നിങ്ങൾ മനസ്സിലാക്കി പഠിക്കാന്നാണ്.
എല്ലാം എങ്ങനെ
ചിന്തിക്കുന്നവൻക്ക് ദൃഷ്ടാന്തം ഉണ്ട് എന്നാണ് ഇസ്ലാം പറയുന്നത്.
ചിന്തിക്കുന്ന ദൃഷ്ടാന്തൊക്കെ എന്താ ചിന്തിക്കേണ്ടതെന്നും ഇസ്ലാമിൽ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉണ്ട്, അതാണ് ചിന്തിക്കേണ്ടത് ഇസ്ലാം, അതാണ് ഖുർആൻ പറഞ്ഞത്.
അത് നമുക്ക് തെറ്റു ശരിയും ചിന്തിക്കാനുള്ള അവകാശമൊന്നും ഖുർആനിലില്ല.
നിങ്ങൾ ഉണ്ട് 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 ഉണ്ട്. ആര് പറഞ്ഞില്ല എന്ന്?
ഇല്ലെന്നേ.
തെറ്റും ശരിയും ചിന്തിക്കാൻ പറ്റും. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം ഉണ്ട്.
നമ്മളുടെ ചിന്തയിലൂടെയാണോ ഒരു കാര്യം തെറ്റാണോ ശരിയാണോ നമ്മൾ തീരുമാനിക്കുന്നത്?
അതിൽ ചിന്തിക്കുമ്പോഴാണ് വരുന്നത്. പിന്നല്ലേ നിങ്ങളിപ്പോ മുന്നിൽ കൂടി ഒരാളെ പോണോ, നിങ്ങളെ ചിന്തയിൽ വരാതെ തന്നെ ബന്ധപ്പെടുമല്ലോ.
അല്ല. നിങ്ങളെ ചിന്തയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞിട്ടുള്ള ഒരു ധാരണ, നിങ്ങളെ ചിന്തയിൽ അടിമത്തം തെറ്റല്ലേ?
ഇതിനൊക്കെ തെറ്റാണ് ഈ അടിമത്തം.
ആ, ഇസ്ലാമിൽ അടിമത്തം അനുവദനീയമാണ്.
ആർക്ക്
ഇസ്ലാമിൽ
നമ്മൾ അനുവദനീയാണ് പറഞ്ഞാൽ പിന്നെ എന്തിനാ ഓല് ഒഴിവാക്കിയത്?
നബിക്ക് ഹലാലായിരുന്നു, നബി ഹലാലായിരുന്നു.
അല്ല, ഓലാണ് മോചിപ്പിച്ചതല്ലാതെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചതാണ് റസൂല്.
ആര് ഇതാണ് ഇങ്ങനത്തെ ഈ വിശ്വാസത്തിലായിരുന്നു ഞാനുള്ളത്. നിങ്ങളിപ്പോ പറഞ്ഞ വാദല്ലേ, ഇസ്ലാമാണ് അടിമത്ത മോചനത്തിന് വഴി തുറന്നത് എന്ന് വിശ്വസിച്ച് നടന്ന ഒരു ബാല്യം എനിക്കുണ്ടായിരുന്നു.
അല്ല, റസൂല് മോചിപ്പിച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുണ്ട്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ആ, അത് നിങ്ങൾ അത് ഞാൻ പഠിച്ചപ്പോ എന്റെ അസ്ക്യത തീർന്നിട്ടുണ്ട്.
അതെന്താ മാറിയിട്ടില്ലല്ലോ ഇപ്പോഴും.
നിങ്ങൾ പഠിച്ചാൽ നിങ്ങളെ കേടും തീരും.
അത് നിങ്ങൾക്ക് പഠിച്ചത് എന്താ നിങ്ങൾക്ക് പഠിച്ചത് മനസ്സിലായതെന്ന് പറഞ്ഞു എനിക്ക് പഠിക്കാനാണേ.
ഇസ്ലാമിലെ അടിമത്തം ഇപ്പോഴും ഹലാലാണ്, ഇന്നും ഹലാലാണ്.
അത് എവിടെയാണുള്ളത്?
നബി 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 അടിമത്തം നല്ലോണം ഉപയോഗപ്പെടുത്തിയ ആളാണ്. നബി ഒരുപാട് മനുഷ്യരെ പിടിച്ച് അടിമയാക്കിയിട്ടുള്ള ആളാണ്.
ആരെ? ഇല്ല, എല്ലാരും അബുജാഹിന്റെ നിന്നും ഇങ്ങോട്ട് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തിരുന്നത്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതൊന്നും അറിയില്ല. അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ശരിയായ രീതിയിൽ ഒരു പഠനത്തിന് ശ്രമിക്കുക. നിങ്ങൾക്ക് കൃത്യമായിട്ട്, അതായത് ഞാൻ പറഞ്ഞ നിങ്ങൾ ഇസ്ലാമിക ഗ്രന്ഥം മാത്രം, ഇസ്ലാമിക പ്രമാണങ്ങൾ വായിക്കുക, ഇസ്ലാമിക പ്രമാണങ്ങൾ വായിക്കുക, സ്വന്തം ബുദ്ധി ഉപയോഗിക്കുക.
അത് നിങ്ങളെ തെറ്റിദ്ധാരണയാണ്, അത് നിങ്ങളെ തെറ്റിദ്ധാരണ. നിങ്ങൾ ഞാൻ ഇങ്ങനെയല്ല, നിങ്ങൾക്കിതില് ഞാനൊരു കാര്യം പറ്റാ, ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു കാര്യം ചോദിക്കട്ടെ, ഞങ്ങളോട് സംശയം ചോദിക്കട്ടെ, ഒരു സംശയം ചോദിക്കട്ടെ, ഞാൻ ചെറിയ സംശയം ചോദിക്കട്ടെ, എൻ്റെ ഒരു ഇതിൽ വന്ന് ചോദിക്കട്ടെ, നമുക്ക് വിവരമില്ലാത്തതുകൊണ്ട് ചോദിക്കാന്ന് വിചാരിച്ച കാര്യങ്ങൾ.
ഉം ഉം ഉം.
നിങ്ങൾ ഈ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്?
പിന്നെ കിട്ടുമല്ലോ, സ്വാഭാവികമായിട്ടും കിട്ടും. അത് എനിക്ക് മാത്രമല്ല, മൂല്യമാർക്കും കിട്ടും.
കിട്ടൂല. ആ, അപ്പൊ അതിന്റെ ഒരു വരുമാനത്തിന് അല്ല, അതല്ല, എല്ലാവർക്കും, ഞാൻ ആരായാലും എല്ലാവരുടെ കാര്യം പറഞ്ഞത്.
എല്ലാവർക്കും കിട്ടും. ഉം.
അപ്പൊ ഓരോരുത്തര് മതം വിറ്റ് ജീവിക്കുന്ന ഒരു കാലം വരും എന്ന് പറഞ്ഞിട്ടുണ്ട് പണ്ട് റസൂല്.
അത് മൂല്യന്മാരെ കുറിച്ചല്ലേ?
അതിൽ ചിന്തിച്ചാൽ മതി. അത് ഞാൻ നിങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്, ഈ നിരീശ്വരവാദികളെ കുറിച്ച്, നിരീശ്വരവാദികളെ കുറിച്ച്.
അത് മൂല്യന്മാരെ കുറിച്ചല്ലേ? നമ്മള് നിരീശ്വരവാദികൾക്ക് മതം വിറ്റ് എന്താ കിട്ടുക? മതം വിൽക്കുമ്പോ അതിന്റെ ഗുണഗണങ്ങൾ പറഞ്ഞു വിൽക്കുന്നവർക്കാണ് കൂടുതൽ പൈസ കിട്ടുക.
അതന്നെ മറ്റുള്ള മതങ്ങളെ കുറ്റം പറയുമ്പോൾ ഇപ്പം അത് ക്ലിക്കാവും നിങ്ങൾക്കാണ്.
അത് നിങ്ങൾക്ക് തോന്നാണ്.
പറയില്ലേ, നോക്കി പറയും.
നിങ്ങൾ ഈ മൂല്യന്മാരെ വയലും, നിങ്ങൾ മൂല്യന്മാരെ വയലും എന്റെ വരുമാനം നിങ്ങൾ അനലൈസ് ചെയ്താൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പൊ അത് ഓരോരുത്തർക്ക് ഓരോരുത്തർ കേൾക്കുന്നത് ഇപ്പൊ ഏറ്റവും കൂടുതൽ നിങ്ങളെ
അതുകൊണ്ടൊന്നും കാര്യമില്ല. നമ്മളെന്താ അറിയോ, ഒരാശയം പറയുമ്പോ ആ ആശയത്തിൽ നിൽക്കണം, ആ ആശയം പറയണം.
ഒരാശയം അതാണ് ഞാൻ പറഞ്ഞത്. ആ ആശയത്തിൽ നിൽക്കണതിന്റെ നിങ്ങൾക്ക് ഇപ്പൊ എന്താ പറയുക, നിങ്ങള് മുസ്ലിംസിനെ ഈ ഖുർആനും കുറെ താറടിച്ചാൽ ഇപ്പൊ കേരളത്തിൽ സംഘികൾ വളർന്നു വരികയാണ്.
ഉം. സുഹൃത്തെ, ഞാൻ ഇസ്ലാം ഉപേക്ഷിച്ചത് ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ ആ വരുന്നതിൽ നിങ്ങൾക്ക് എത്തുന്നുണ്ട്.
ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി 2021-ലാണ്. അത് കോവിഡ് ആയതുകൊണ്ട് തുടങ്ങിയതാണ്.
ആയിക്കോട്ടെ, എത്രയും കാലം
വെറുതെ ഇരിക്കല്ലേ വീട്ടില്, അപ്പൊ തുടങ്ങിയതാ. ഓക്കെ, പൈസ കിട്ടി തുടങ്ങിയത് പിന്നെ ഒരു കൊല്ലം, പൈസയൊക്കെ ചെറിയ തോതിലേക്ക് കിട്ടി തുടങ്ങി പിന്നെ 1-1.5 കൊല്ലം കഴിഞ്ഞിട്ടാ.
അതൊരു വരുമാനമായി മാറിയപ്പോ നിങ്ങൾക്ക് അതില്
ഞാൻ ഈ സാധനം പഠിക്കാൻ തുടങ്ങുന്നത് 2006-7 മുതൽ ഇതിന്റെ പിന്നാലെ പഠിച്ചുകൊണ്ട് നടക്കണ ഞാന്.
ഇപ്പൊ ഏറ്റവും കൂടുതൽ വരുമാനം അതിലാണ്.
മനസ്സിലായോ? ഇനി പൈസ ഉണ്ടാക്കാനാണെങ്കിൽ, ഇനി നിങ്ങൾ സത്യസന്ധമായിട്ട് പറയണം കേട്ടോ, ഇനി സത്യസന്ധമായിട്ട് പറയണം.
ഞാൻ പറഞ്ഞിട്ടാ.
പൈസ ഉണ്ടാക്കാന് ഞാൻ ഒരു മജ്‌ലിസ് തുടങ്ങാനോ നല്ലത്, ഇസ്ലാം വിമർശനം തുടങ്ങാനോ നല്ലത്?
നിങ്ങളൊക്കെ മനസ്സിലായില്ല.
ഒരു മജ്‌ലിസ്, ഒരു ഓൺലൈൻ മജ്‌ലിസ്, ഒരു തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഞങ്ങളെ മണ്ണാർക്കാട്ടത്തെ മൊയിലേർ തുടങ്ങിയ മാതിരി.
ഇപ്പൊ ഏറ്റവും നല്ല എന്താ പറയുക, ഇപ്പത്തെ സാഹചര്യം അല്ലല്ല, ഇപ്പത്തെ സാഹചര്യത്തില് അത് ഞാൻ പറഞ്ഞില്ല, അതിൽ കുറെ ന്യൂനതകളുണ്ടെന്ന് ഞാൻ അംഗീകരിക്കുന്നുണ്ടെന്ന് ഞാൻ നിങ്ങളോട് തന്നെ പറഞ്ഞു.
അപ്പൊ അതാ പറഞ്ഞ, അപ്പൊ പൈസ ഉണ്ടാക്കലാണ് ഉദ്ദേശം.
കാരണം മൂല്യമാര് നടത്തുന്ന ഒരുപാടുണ്ട്.
ഒരാളുടെ ഉദ്ദേശം ഞാൻ പറയട്ടെ, ഒരാളുടെ ഉദ്ദേശം പൈസ ഉണ്ടാക്കലാണെങ്കിൽ ഞാൻ ചോദിക്കണത്, നിങ്ങൾ നോക്ക്, നിങ്ങൾ പറഞ്ഞ പോയിന്റിന്റെ അപാകതയാണ് പറഞ്ഞത്.
അതല്ല, അങ്ങനല്ല, നിങ്ങളെ ഈ വേഴ്സണിലേക്ക് പോയി കഴിഞ്ഞിട്ട് ഇപ്പത്തെ സാഹചര്യം എന്താണെന്നറിയോ? ഇപ്പത്തെ സാഹചര്യത്തില് കേരളത്തിലെ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ, കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ നിങ്ങളിപ്പത്തെ ഈ പരിപാടിയാണ്. കാരണം എന്താ പറയുക, ഇപ്പൊ മുസ്ലിംസിനെ താറടിച്ചാൽ BJPന്റെ നിങ്ങൾക്ക് ഫണ്ട് നല്ലോണം വരുന്നുണ്ട് കേരളത്തിൽ.
അല്ല അല്ല അല്ല,
അതുകൊണ്ടാണ് സുലൈമാൻ അടക്കം സുലൈമാൻ അങ്ങോട്ട് വാങ്ങിയത് അതുകൊണ്ടാണ്.
അതൊക്കെ നിങ്ങൾ പറഞ്ഞോളി, അതിലൊന്നും അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വിചാരിക്കാം.
അത് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്, ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്.
പക്ഷെ ഞാൻ യൂട്യൂബ്, ഞാൻ ഒരു മിനിറ്റ്, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം പിന്നെ ആ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് നമ്മളെ നൂറെ ഹബീബി എന്ന് പറഞ്ഞ തങ്ങളുണ്ട് ഈ കൊടക്കാട്ട്, അറിയോ നിങ്ങൾക്ക്?
അറിയാം അറിയാം അറിയാം.
അയാൾ തുടങ്ങിയത്.
അതൊക്കെ മൂല്യന്മാർ പൈസ ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ നൂറട്ടം അംഗീകരിക്കും.
ഞാൻ ഈ മതവിമർശനം തുടങ്ങിയതിനു ശേഷം 10-40 ലക്ഷം റുപ്യ കടത്തിലേക്കാ പോയത്. അയാള് മജ്‌ലിസ് തുടങ്ങിയതിനു ശേഷം കോടികളുടെ പരിപാടിയിലേക്കാ പോയത്. ഏതാ പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഏർപ്പാട്?
അതെന്താ നിങ്ങൾക്ക് വരുമാനം കിട്ടുന്നില്ലേ? നിങ്ങൾക്ക് വരുമാനം കിട്ടുന്നില്ലേ?
<laughs>
നിങ്ങളെങ്ങനെ കടത്തു പോയി?
കടം എന്ന് പറഞ്ഞാല് നമ്മളൊരാൾ മതം ഉപേക്ഷിച്ചാ പിന്നെ ഓനെ എങ്ങനെ ജീവിതം കൊഞ്ഞാട്ടേക്കാം എന്ന് ആലോചിച്ച് നടക്കുന്ന ഒരു കൗമ ഇവിടെ ഉണ്ടേ.
അതാണ് എന്റെ ചോദ്യം. അത് നിങ്ങളെ തെറ്റിദ്ധാരണ. നിങ്ങളെ സംരക്ഷിക്കാനാണ് ഏറ്റവും ഒന്ന് കേരളത്തിലെ ആൾക്കാര്.
ആ, അടിപൊളി. എന്നാ ശരി, എന്നാ ഇതിപ്പോ കട്ടാവും.
നിങ്ങളെ ആൾക്കാരെ. ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ ഓക്കെ.
35 മിനിറ്റ്, ആ 27 മിനിറ്റ് ആയി.